അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കാനുള്ള പ്രാഥമിക പരിശോധനയായ വൈറ്റ് മൗണ്ടിംഗ് ടെസ്റ്റ് എല്ലാ മെഡിക്കൽ കോളേജുകളിലും ലഭ്യമാണെന്ന് ഡെപ്യൂട്ടി ഡി എം ഒ പറഞ്ഞു. ജില്ലാ വികസന സമിതി യോഗത്തിലായിരുന്നു ഇക്കാര്യം അറിയിച്ചത്. ടി വി ഇബ്രാഹിം എം എൽ എയുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അവർ. മഞ്ചേരി, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിൽ വൈറ്റ് മൗണ്ടിംഗ് ടെസ്റ്റ് ലഭ്യമാണ്. ആവശ്യമെങ്കിൽ സ്വകാര്യ ആശുപത്രികളെയും ആശ്രയിക്കാൻ കഴിയും. ജലാശയങ്ങൾ ശുചീകരിക്കാനുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ട്. ശക്തമായ ബോധവൽക്കരണം നടന്നു വരികയാണെന്നും ഡി എം ഒ വ്യക്തമാക്കി. ഭൂമി തരമാറ്റ അപേക്ഷകൾ അദാലത്ത് നടത്തി തീർപ്പാക്കണമെന്ന് P Ubaidullah M L A ആവശ്യപ്പെട്ടു. കരിപ്പൂർ വിമാനത്താവളത്തിലേക്കുള്ള ഏക എൻട്രി പോയിന്റായ ഇരുപ്പന്തൊടിയെ യാതൊരു കാരണവശാലും എടുത്തു കളയുകയോ മറ്റൊരിടത്തേക്ക് മാറ്റുകയോ ചെയ്യരുതെന്നും അംഗങ്ങൾ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ജില്ലാ വികസന commissioner Dileep Kainikkara, Perinthalmanna sub collector Sakshi Mohan, A D M N M Mehrali, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എ ഡി ജോസഫ് തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.